അവിടെ താഴ്ത്തില്ല. അവിടെ പുല്ല് പുല്ല്.
വിഷ്ണു വാടാ. അങ്ങോട്ട് പോയി കയറിയാലോ?
അങ്ങോട്ട്.
അപ്പുറത്തു. കുഴപ്പമില്ല.
കഴിഞ്ഞ് വന്നു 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 വന്നു.
വന്നോ? ഇവിടെ കയറി.
ആ ഉണ്ട്.
നിനക്ക് മീനെ പോകാൻ നിനക്ക് മീനെ കിട്ടില്ലെന്നല്ലോ.
നിങ്ങൾ വേണ്ടത്.
ആ കിട്ടിയില്ല, ഇനി അഴിക്കണം ഇത്.
800 രൂപയുടെ നൂല് പോയി.
ഏ
800 രൂപയുടെ നൂല് പോയി.
എടാ അതാ മാടി മാടി അവിടെ തന്നെ വെള്ളത്തിൽ തന്നെ ഇട്ടു കേട്ടോ.
ഇത് മലയല്ലേ, വലിയ വിഷയമില്ല. എന്തോ ഓ പെരുത്ത വായ. ആ മാനസികമായിട്ട് തളർന്നിരിക്കുവായിരുന്നു.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്
ഈ നൂലൂടെ കൊണ്ടുവരുന്നത്, ഈ നൂലടമ്മ.
എടാ അവിടെ കേറത്തില്ല, പോകുന്നു ഈ കമ്പ് കിടക്കുന്ന.
നീ കേറ്റ്, ഏത് നൂല് വന്നാലെന്താ?
എടാ എന്തായാലും കിട്ടത്തില്ല പിന്നെ
നീ മീനെ പിടിച്ച് കേട്ടാൻ നോക്ക്, നൂല് പിന്നല്ലേ.
ഇവിടെ പിടിക്കുന്നു.
ഇവിടെ നൂല് പൊട്ടി ചങ്ക് പൊട്ടി ഞാൻ അന്നേരം.
എനിക്ക് തന്നെ ഞാൻ അഗ്രഹമായിട്ട് മാറി.
എനിക്കറിയാം, നാടൻ വാളയാടാ.
ഓ 37 കിലോ
നാടൻവാളയായിരിക്കും, അതാ ചാടാത്ത.
എടാ ഇച്ചിരി ഡ്രാഗ് ലൂസാക്കിട്ട് ഇവിടെ ആനി പിടിക്കാൻ പറഞ്ഞു പോടാ. ഇത്രയും എന്തിന് വെപ്രാളം തല്ലുന്നേ? പതുക്കെ പിടി.
അങ്ങോട്ട് ഇന്ന് എടുക്കാൻ.
ഇനി അവൻ്റെ മീൻ പോയിട്ടിനി ഞാൻ.
വാളെ വാളെ പതുക്കെ പിടിയടാ കേട്ടോടാ.
അത് വാഹ തന്നെ. ഓ വാഹ
വാളയാ പറ്റുണ്ടോ? ഓർഡർ വാ.
മലേഷ്യ മലേഷ്യ.
തട്ടി വിടറാ, തട്ടി വിടറാ. അതിന് മുമ്പിൽ പോയാലോ ഇപ്പൊ പോവിക്കാണ്.
ബ്രോ എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ.
പോടാ അങ്ങോട്ടിലും. അടിച്ചാണ്.
ആ.
എല്ലാം വരുന്നുണ്ട്.
അല്ല കൊണ്ടാ പണിയാ, ലൂസാക്കി വിടറാ.
പോയെന്ന് തോന്നുന്നു.
ഇല്ല.
ഇല്ല,
ഇവിടെ എന്തോ അടി അടിച്ചില്ല അതിനകത്ത്.
തൂളി
ഉണ്ട്, തുള്ളിയുണ്ട്.
കുത്തിയതായിരിക്കും. അത് പുറത്തിടാൻ പറ്റിയ തൂളിയല്ല.
അത് വലുതാ.
മൊത്തം നൂലായി കൊണ്ട്.
വന്നോ?
നീ അന്നത്തെ വീഡിയോ ഇട്ടില്ലടാ?
ഇട്ടിട്ട്
അത് ഞാൻ കണ്ടില്ല അത്.
കഴിഞ്ഞു വരും.
ആണോ?
ചാട് മോനെ. ചെറുതാണല്ലോടാ, വളർത്താൻ പറ്റിയ സൈസ്.
ഞാൻ കാണിക്കാൻ വേണ്ടി ഇട്ടേക്കുമല്ലയോ?
പതുക്കെ പതുക്കെ ഒത്തിരി പിടിക്കടാ, നൂലല്ലടാ.
മതി, ഹുക്കായി. ഒരു സംശയത്തിന്റെ പേരിൽ അങ്ങ് ഓ ഊരിയടാ. ഹുക്കായെന്ന് അവൻ പറഞ്ഞു. ഒരു സംശയത്തിന്റെ പേര്.
വലിയ തുളിയാ, പിടി കാണുമ്പോ അറിയാം.
ചൂണ്ട എന്താടാ?
എന്താ മനുഷ്യ?
അതാ നീലനൂല ഇറക്കടാ.
എന്റെ സ്റ്റിക്ക് എന്താടാ മോനെ? കൊച്ചിനെ സ്റ്റിക്ക് എടുക്കടാ.
ആ
എടാ മാറ്റാ, ഇത് ഇടറാ. എന്റെ സ്റ്റിക്ക് എന്ത്?
കുറുവയാണോ?
നീന്തറിയാവേ. എടാ ഞാൻ പറഞ്ഞ കേട്ടോ, ഒന്നുണ്ടാ ഇപ്പൊ നീ ട്രിപ്പ് ഞാൻ പറഞ്ഞതാ.
ഏതാ നീ കൊണ്ടുവന്ന മീൻ?
എനിക്ക് ജീവൻ വന്നതാണ്. ആ അങ്ങനെ അല്ലാതെ ഏതാ നീ ഏതാ നീ ഏതാ എനിക്ക് കൊണ്ടുവന്നു.
പറ്റിയ തൂളിയാ.
ഞാനാ വേറെ അത് ചേട്ടനായിട്ട് തിരിച്ചയച്ചേ.
ചുണ്ടത്താണ്. ഓ, അത് ഒത്തിരി വലുതാ.
അറിയാതെ വന്നു പോയാ തിരിച്ചു വേഗം അയച്ചു.
എന്തോ
മണി ഞാൻ എടുക്കാം.
എടാ ചെറിയ തോളിയാണെങ്കിൽ
നോക്കട്ടെ, അടിക്കുക.
കേട്ടോ, ചെറിയ തോളിയാണ് തന്നെ. നീ വലിയ തോളി എടുക്കും.
ഇനി വരിക.
അതിന്റെ അനക്കമൊക്കെ കണ്ടിട്ട് വലുതാന്ന് തോന്നുന്നു.
കറക്കല കറങ്ങല എന്റെ പെടലിക്കങ്ങണ്ട. ആ ഒക്കുമല്ലോ എടുത്തിടാൻ.
ആ അത് വെക്കുവാ.
ഉണ്ടോ? ഇവിടം വരെ ഒരു അനക്കം ഉണ്ടായിരുന്നു, ഇപ്പം എന്താ ഒരു അനക്കക്കുറവ്? ഇവിടം വരെ അനക്കം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അണ്ണാ സൈസ് സാധനമുണ്ട്, വേണോ?
അതിനടുത്ത് നെറ്റിലിട്ടേ. എന്നാടാ ഇതിനെ എടുത്തു,
ഉണ്ടല്ലോ.
അനങ്ങാതെ വരുക.
അതിനെ കൊണ്ടുപോവാ.
ഓ, ഒത്തിരി വലുതാണോ?
വലുതാ, ഒത്തിരി വലുതാ.
പണിക്കൊന്നും പോകരുത്, കുറെ കിടന്നു പണിക്ക് പോകരുത്. ഇവിടെ ഉണക്കിയ തൂളിയാണെങ്കിൽ രക്ഷപ്പെട്ടു.
ഏതോ നൂലുണ്ട്, എൻ്റെ നൂലാണെന്ന് തോന്നുന്നു.
ദോണ്ടാ ഒരു ഏതാടാ നൂല് വരുന്നത്? ഒരു പച്ച വരുന്നുണ്ട്.
ആ അന്നേരം എൻ്റെ നൂല.
ഇതാ നൂല്.
എടാ ഈ നൂല് ഇങ്ങ് വാടാ. ഈ നൂല് കൊണ്ട് ആ ഇല്ല പോയി പോയി.
ആ ഇത് വഴി വലിച്ചിഞ്ഞെടുത്താ ഇങ്ങ്.